ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കാഞ്ചിയാർ അഞ്ചുരുളിയിലേക്ക് എത്തുന്ന സഞ്ചാരികളെ സ്വീകരിക്കുന്നത് കുണ്ടും കുഴിയുമായി കിടക്കുന്ന പാത. ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന പാത പി ഡബ്ല്യു ഡി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കടക്കം നിവേദനം നൽകിയിരുന്നു. എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഹൈറേഞ്ചിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് കാഞ്ചിയാർ അഞ്ചുരുളി. ദിനംപ്രതി സംസ്ഥാനത്തിന് പുറത്തുനിന്നടക്കം നിരവധി സഞ്ചാരികൾ ഇവിടേക്ക് എത്താറുണ്ട്. എന്നാൽ ഇവിടേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളെ ആദ്യം തന്നെ സ്വീകരിക്കുന്നത് കുണ്ടും കുഴിയും നിറഞ്ഞ പാതകളാണ്. മഴ പെയ്തതോടെ വെള്ളക്കെട്ടിലൂടെ വേണം അഞ്ചുരുളിയിലേക്ക് യാത്ര ചെയ്യാൻ. പാതയിലുടനീളം വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വീതി കുറവുള്ള പാതയായതിനാലും ഏറെ ക്ലേശം സഹിച്ചാണ് സഞ്ചാരികൾ അഞ്ചുരുളി ടണൽ മുഖത്തേക്ക് എത്തുന്നത്.
പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള റോഡാണ്. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഈ റോഡ് മുഴുവൻ വെള്ള വെള്ളക്കെട്ട് രൂപപ്പെടുകയും യഥാവിധി ഇതിന് ഓടയോ മറ്റ് വെള്ളം ഒഴുകി പോകാനുള്ള യാതൊരു സംവിധാനങ്ങളുമില്ല. ദിനം പ്രതി ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളും നാട്ടുകാരും ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ജില്ലയിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള റോഡാണിത്. ഈ റോഡ് ആറേഴ് വർഷക്കാലമായി ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ യാത്ര വളരെ ദുഷ്കരമായിരിക്കുകയാണ്. കാൽനട യാത്രക്കാർക്ക് കടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി സംസ്ഥാന ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഈ റോഡ് ടാർ ചെയ്യാനും വേണ്ടത്ര സൗകര്യങ്ങൾ റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
പാത പി ഡബ്ല്യു ഡി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലാണ് പാത. വിനോദസഞ്ചാരികൾക്ക് പുറമെ മേഖലയിലെ നാട്ടുകാരും വലിയ യാത്രാ ദുരിതമാണ് വർഷങ്ങളായി അനുഭവിക്കുന്നത്. സ്കൂൾ തുറക്കുന്നതോടെ വിദ്യാർത്ഥികളും ഈ ചെളിക്കുണ്ട് താണ്ടി വേണം യാത്ര ചെയ്യാൻ.